മുങ്ങിയ കപ്പലിലേത് എന്ന് സംശയിക്കുന്ന കണ്ടെയ്നറുകൾ ആറാട്ടുപുഴ തീരത്ത് അടിഞ്ഞു. തറയിൽക്കടവ് ഭാഗത്താണ് ഇന്ന് പുലർച്ചെ നാട്ടുകാർ കണ്ടെയ്നർ കണ്ടത്. കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നർ പിന്നീട് തീരത്ത് കടൽഭിത്തിയിൽ വന്നിടിച്ച് പൊട്ടിപ്പൊളിയുകയായിരുന്നു. രണ്ട് കണ്ടെയ്നർ കൂട്ടിച്ചേർത്ത നിലയിലാണ് ഉള്ളത്.
കടലിൽ മുങ്ങിയ കപ്പലിലേതെന്ന് കരുതുന്ന കണ്ടെയ്നർ ആറാട്ടുപുഴ തീരത്ത് അടിഞ്ഞു. തറയിൽക്കടവ് ഭാഗത്താണ് പുലർച്ചെ നാട്ടുകാർ കണ്ടെയ്നർ കണ്ടത്. കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നർ പിന്നീട് തീരത്ത് കടൽഭിത്തിയിൽ വന്നിടിച്ച് പൊട്ടിപ്പൊളിയുകയായിരുന്നു. രണ്ട് കണ്ടെയ്നറുകൾ കൂട്ടിച്ചേർത്ത നിലയിലായിരുന്നു കണ്ടെത്തിയത്. കണ്ടെയ്നർ പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ് ഉള്ളിലുള്ള സാധനങ്ങൾ മുഴുവൻ കടലിൽ ഒഴുകി നടക്കുകയാണ്. ബോക്സ് പോലെയുള്ള വസ്തുക്കളാണ് കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത്. കണ്ടെയ്നറുകൾ കണ്ടെത്തിയ വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി. kayamkulam ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി.
രാവിലെ ഏകദേശം ആറര മണിക്കാണ് നമ്മുടെ ഈ കണ്ടെയ്നർ ഈ തറയിൽക്കടവ് ഭാഗത്തേക്ക് കാണപ്പെട്ടത്. അപ്പോൾ തന്നെ പോലീസിന് വിവരം കിട്ടി. പോലീസ് ജില്ലാ പോലീസ് മേധാവി അതുപോലെ തന്നെ ജില്ലാ കളക്ടറെയും വിവരം അറിയിച്ചു. പെട്ടെന്ന് തന്നെ പോലീസ് പാർട്ടി എത്തി. ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥരുമായിട്ട് ചേർന്ന് ജനങ്ങൾ അങ്ങോട്ട് അടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തു. ആ കണ്ടെയ്നർ ഈ പാറയിൽ അടിച്ചത് പൊട്ടിയിട്ടുണ്ട്. അതിനകത്ത് ചില പാക്കറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചെറിയ വെളുത്ത കളറുള്ള പൊടിയാണ്. എന്തായാലും ജനങ്ങൾ ജാഗ്രതയോടെ പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾ അങ്ങോട്ട് അടുക്കാതിരിക്കാൻ. ഇവിടുത്തെ ജനങ്ങൾ പോലീസും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരുമായിട്ട് വളരെ സഹകരിക്കുന്നുണ്ട്. ആരും തന്നെ അങ്ങോട്ട് അടുത്ത അടുത്തിട്ടില്ല. എന്തായാലും ഉടൻ തന്നെ ഇപ്പോൾ ജില്ലാ കളക്ടർ എത്തും. മറ്റു നടപടികൾ ഇത് ഇവിടുന്ന് റിമൂവ് ചെയ്യാനുള്ള നടപടികൾ പെട്ടെന്ന് തന്നെ ചെയ്യും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ അടക്കമുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കണ്ടെയ്നറുകൾ കണ്ടെത്തിയെന്ന് പുറത്തറിഞ്ഞതോടെ പ്രദേശത്തേക്ക് നൂറുകണക്കിന് നാട്ടുകാരും എത്തി. അതേസമയം നാട്ടുകാർ കണ്ടെയ്നറുള്ള ഭാഗത്തേക്ക് കൂടുതലായി അടുക്കാതിരിക്കാനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചു. C D net news, Arattupuzha.